മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് വളങ്കടി, അതുപോലെ കുഴിനഖം എന്നൊക്കെ പറയുന്നത്. വളങ്കടിയും കുഴിനഖം രോഗമുള്ള ആളുകൾക്ക് പെട്ടെന്ന് പരിഹാരം ലഭിക്കുന്ന ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് പറയാം. അതുപോലെ തന്നെ മുറിവ്, പൊള്ളൽ പോലത്തെ ശരീരത്തിൻ്റെ തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾക്ക് വളരെ സമാധാനം ലഭിക്കുന്ന ഒരു ഉൽപ്പന്നം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് ചെയ്ത നല്ല ഒരു ഉൽപ്പന്നം, അതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ELEMENTS WOUND HEALING എന്നതാണ് ആ ഉൽപ്പന്നം. ഇതാവശ്യമുള്ള ആളുകൾക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് അത് ലഭിച്ചിരിക്കും. ഇതിന് മറ്റൊരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന മുറിവ് നമുക്കറിയാം. പ്രമേഹ രോഗികൾക്ക് മുറിവുണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങുന്നില്ല, അതിങ്ങനെ പച്ച പിടിച്ച് അത് പഴുക്കുകയും ചെയ്യുകയും ചെയ്തിങ്ങനെ കളിക്കുന്നൊരവസ്ഥയാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. എന്നാൽ ഇത് യൂസ് ചെയ്യുന്നതിലൂടെ അതിന് വലിയ നല്ല ഒരു പരിഹാരം കാണുന്നു എന്നതാണ്. പ്രമേഹ രോഗികൾ ഉണ്ടെങ്കിൽ അവർക്കിത് യൂസ് ചെയ്ത് നോക്കാം. അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് പരിഹാരം കാണുന്നു എന്ന് മാത്രമല്ല, പരിഹാരം കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുകയാണെങ്കിൽ ആ കല പോലും അവർക്കില്ലാത്തൊരവസ്ഥയിലേക്കെത്തും. അതുപോലെ തീപ്പൊള്ളലേറ്റതിൻ്റെ കല പോലത്തെ ഇത്തരം കലകൾ നമ്മുടെ ശരീരത്തിൽ അധികം വൈകാത്ത കലകളൊക്കെ ആണെങ്കിൽ, ഒരു അഞ്ചാറ് മാസത്തിനുള്ളിലുള്ള കലകളൊക്കെ ആണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പോവുകയും അവിടെ നിറം മങ്ങാത്ത രൂപത്തിൽ നമുക്ക് സുഖപ്പെട്ട് ലഭിക്കുകയും ചെയ്യുന്ന നല്ലൊരു ക്രീമാണ് ELEMENTS WOUND HEALING CREAM എന്നുള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്നതാണ്. എനിക്കിത് വിജയം കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾക്കും വിജയമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാവേണ്ട ഒന്നുകൂടിയാണ്. കാരണം സ്ത്രീകൾ അടുക്കളയിൽ കളിക്കുന്ന സമയത്ത് പെട്ടെന്ന് തീപ്പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് പൊള്ളലേറ്റ ഭാഗത്ത് ഈ CREEM അല്പം എടുത്തൊന്ന് പുരട്ടി കൊടുക്കുക. വളരെ പെട്ടെന്ന് അത് പരിഹാരം നമുക്കുണ്ടാകും. എട്ട് മണിക്കൂർ ഇടപെട്ടുകൊണ്ടാണ് എപ്പോഴും നമ്മളത് യൂസ് ചെയ്യേണ്ടത്. എട്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടി പുരട്ടുകയാണെങ്കിലും അത് കഴിഞ്ഞൊരു എട്ട് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും അത് പുരട്ടി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്താൽ വലിയ ഉപകാരം കിട്ടുന്ന ഒന്നാണ്. ആവശ്യമുള്ള ആളുകൾക്ക് ഈ മുകളിൽ കാണുന്ന കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ വിഷ വിവരങ്ങൾ അറിയുകയും ചെയ്യാം. നിങ്ങൾക്ക് ഈ വസ്തു ലഭിക്കുകയും ചെയ്യും. എനിക്ക് ഓൺലൈൻ വഴിയാണിത് വന്നിട്ടുള്ളത്. നിങ്ങൾക്കും ഇതുപോലെ വരും. അതുകൊണ്ട് മറക്കാതെ എല്ലാവരും ഒന്നെങ്കിലും വാങ്ങി സൂക്ഷിക്കുക.